ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ നിങ്ങൾക്ക്? അപ്പോൾ മക്കളെ, രാവിലെ ഒന്ന് അറമറ മുട്ടിട്ടോ, വലിയ ഉഷാറായില്ല. അപ്പം ഞാൻ വീണ്ടും പാട്ട് പാടാനായി വന്നിരിക്കുകയാണ് നിങ്ങളെ മുന്നിൽ. ഒരവസരം വന്ന നിന്നിലെ സ്നേഹം കാണിക്കാം, നിന്നിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ച് വിടർത്തി കാണണമോ എൻ സ്നേഹം? അലറി വിളിച്ച് നാലാൾ കേൾക്ക പറയണമോ എൻ സ്നേഹം? ദേഹം മുഴുവൻ പൊള്ളിച്ചെഴുതി അറിയിക്കണമോ സ്നേഹം? ഒരവസരം വന്ന എന്നിലെ സ്നേഹം കാണിക്കാം, എന്നിലെ സ്നേഹങ്ങൾ മുഴുവൻ നിന്നെ അറിയിക്കാം. കീറി മുറിച്ച് നെഞ്ച് പിടർത്തി കാണണമോ എൻ സ്നേഹം? അവ അലറി വിളിച്ച് നാലാൾ കേക്ക് പറയണമോ എൻ സ്നേഹം? ഇനി അടുത്ത പാട്ട്. സുവർഗത്തിലെനിക്കെന്റെ വധുവായി വരണം, സുബ്ഹാനോടിരബോധം തസ്ബീഹും തരണം, അത് കണ്ടെന്റെ അമ്മോന്റെ മനസ്സൊന്നിടറണം, എനിക്കൊന്നു സ്തുതിക്കണം, പടച്ചോനെ സ്തുതിക്കണം. നിന്റെ മടിത്തട്ടിൽ കിടന്നും കൊണ്ടെന്റെ ചെറുപ്പത്തിൽ മുഹബത്ത് പറയണം, തല തല്ലി പൊളിക്കണം. സുന്ദരി നീ വന്നു ഗസലാ, സുറുമ വരച്ച പെണ്ണേ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്തമേ നിന്റെ മഹിമ. അറബിക്കരയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അർമറമുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിൻ മഹിമ. അറബിക്കരയിലെ റാണിയായി ഓരോ കിനാവിലും വന്നു നീ, അറമറമുട്ടിന്റെ താളമായി ആടിയുലഞ്ഞെന്റെ മനസ്സിൽ സഖിയാ. ഇനി അടുത്ത പാട്ട്. തൊട്ടിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടി, കണ്ണാലെ ചുംബിച്ചോതിയേ, ഉള്ളാലെ നീരിൻ നാദിയേ, നിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ, തൊട്ടിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ, കണ്ണാലെ ചുംബി ചോദിയേ, ഉള്ളാലെ നീരിൻ നാദിയേ, നിന്നാലെ നാ പിരിഞ്ഞതും പിന്നാലെ നീ തിരിഞ്ഞതും ഉമ്മാന്റെ പൊന്നു തുമ്പിയേ, പൊന്നാര പൊന്നു ബീവിയേ. കൊക്കേരെ കൊക്കേരെ കോഴി കുഞ്ഞേ, ചക്കേരെ മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വെക്കല്ലേ ഒച്ച വെക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് അത് കൂട്ടാം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഉടമുള്ള ചിരിയുള്ള കുയിലിന്റെ സാരമുള്ള പുതു പുതു മണവാട്ടി, നിന്റെ അരിമുല്ലക്കിനാവിലെ അരകറും പുതുമാരൻ ഇത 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 വരുന്നേ ഹേ പെണ്ണേ, ഇത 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 വരുന്നേ. മുല്ലച്ചിരിയുള്ള കോയിലിന്റെ സ്വരമുള്ള പുതു മണവാട്ടി, നിന്റെ അരിമുല്ലക്കിനാവിലെ അഴകേറും പുതുമാരൻ ഇത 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 വരുന്നേ പെണ്ണേ, ഇത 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 വരുന്നേ. ഒരു കൊട്ട പൊന്നുണ്ടല്ലോ നിന്നുണ്ടല്ലോ മേനി നിറയെ, കരയല്ലേ കൽവിൻ മണിയെ, കൽക്കണ്ട കനിയല്ലേ, കൽക്കണ്ട കനിയല്ലേ. ഇത്ര തന്നെ എനിക്ക് പാടാൻ അറിയുള്ളൂ. എന്താ വെച്ചാൽ ആ ഇന്നലെ ഇന്ന് രാവിലെ ഒരു ഇൻട്രസ്റ്റ് പോരായിരുന്നു. എല്ലാവരും പറഞ്ഞ എനർജി ഇല്ല അതൊക്കെ. പക്ഷെ അതിന്റെ എനർജി കൂട്ടാനായിട്ട് ഞാൻ വീണ്ടും പാട്ടിലേക്ക് തന്നെ വന്നത് മക്കളെ, അതുകൊണ്ടാണ് കേട്ടോ. മാണിക്യമലരായ പൂവി മഹതിയാങ്കാദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. ആത്തിമുന്നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ച് മാണിക്യമലരായ പൂവി മാതിയങ്കദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളേ, പ്യാരേ മേരേ ദിൽ കി റാണി ऐसा ലഗേ തോ തൂ യേ പായേ, നീ എന്റെ ഇടനെഞ്ചിൽ ചായുന്ന നേരം. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേലുള്ളോളേ, പ്യാരേ മേരേ ദിൽ കി റാണി ऐसा ലഗേ തോ തൂ യേ പാനി.
ഇനിയിപ്പോൾ ഏത് പാട്ടാണ് പാടുകയെന്ന് വെച്ചില്ല. പൂക്കൾ വിരിഞ്ഞ് നിൽക്കും പുഷ്പമാടി പുഞ്ചിരിക്കും കല്യാണ രൂപണി വെണ്ണിലാവുദിച്ചുണർന്ന് പൂക്കൾ വിരിഞ്ഞ് നിൽക്കും പുഷ്പമാടി പുഞ്ചിരിച്ചു കല്യാണ രൂപണിയ വെണ്ണിലാവുദിച്ചുണർന്ന്. ഓക്കെ, അസ്സലാമു അലൈക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.